അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും Dhikr Swalath എന്ന നമ്മുടെ ഈ എളിയ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ കരുണയും കാവലും സമാധാനവും നമ്മൾ ഓരോരുത്തരിലും സദാസമയവും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സാധാരണ ചരിത്രകഥയല്ല. ഇത് കേവലം ഉറങ്ങാൻ നേരം കേട്ടിരിക്കാനുള്ള ഒരു കഥയുമല്ല. മറിച്ച് നമ്മുടെയെല്ലാം കൽബുകൾ ഭയം കൊണ്ട് വിറങ്ങലിക്കുന്ന, നമ്മുടെ ഈമാനിന്റെ അടിത്തറയെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഒരു പരീക്ഷണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിലും ഇനിയുണ്ടാകാൻ പോകുന്നതിലും വെച്ച് ഏറ്റവും വലിയ ഫിത്നയെക്കുറിച്ചുള്ള പരീക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ചാണ്. അന്ത്യനാളിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നായ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ കള്ളവാദിയായ ദജ്ജാലിനെക്കുറിച്ച്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ഭയം ഉടലെടുക്കുന്നുണ്ട് അല്ലേ? അത് സ്വാഭാവികമാണ്. കാരണം ലോകത്തിന്റെ നേതാവ്, കാരുണ്യത്തിന്റെ നിറകുടം, നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയേറെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അവിടുന്ന് അള്ളാഹുവിനോട് എല്ലാ നിസ്കാരത്തിലും ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ തേടാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ദജ്ജാലിനെക്കുറിച്ച് സംസാരിക്കുന്നത്? ആളുകളെ വെറുതെ പേടിപ്പിക്കാനാണോ? അല്ല, ഒരിക്കലുമല്ല. മറിച്ച് ആ ഭയാനകമായ പരീക്ഷണം വരുമ്പോൾ പതറിപ്പോകാതെ നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ, അതിനെ നേരിടാനുള്ള ആത്മീയമായ കരുത്ത് നേടാനാണോ? ശത്രുവിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവനെ അവനെതിരെ പ്രതിരോധം തീർക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയം അത്രയേറെ വിശാലമായതുകൊണ്ട് ഒരു വീഡിയോയിൽ നമുക്കിത് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഈ ആദ്യ ഭാഗത്തിൽ ആരാണ് ദജ്ജാൽ, അവന്റെ പിറവിയെക്കുറിച്ചുള്ള നിഗൂഢതകൾ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന ദജ്ജാലാണെന്ന് സ്വഹാബികൾ പോലും സംശയിച്ച ആ ചെറുപ്പക്കാരന്റെ അത്ഭുതപ്പെടുത്തുന്ന കഥ എന്നിവയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പൂർണ്ണമായ ശ്രദ്ധയോടെ ഭയഭക്തിയോടെ എൻ്റെ കൂടെയുണ്ടാവണം. നമുക്ക് ആ ചരിത്രത്തിലേക്ക്, ആ മുന്നറിയിപ്പുകളിലേക്ക് കടന്നു ചെല്ലാം. ആരാണ് ഈ ദജ്ജാൽ? ദജ്ജാല എന്ന അറബി വാക്കിന്റെ അർത്ഥം വഞ്ചകൻ, നുണയൻ, സത്യത്തെ അസത്യം കൊണ്ട് മറച്ചുവെക്കുന്നവൻ എന്നൊക്കെയാണ്. അവൻ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ നുണയനായിരിക്കും. അവന്റെ വലത് കണ്ണ് പൊട്ടിയതും മുന്തിരി പോലെ പുറത്തേക്ക് തള്ളിയതുമായിരിക്കും. ഇടത് കണ്ണിനും കാഴ്ചക്കുറവുണ്ടാകും. അവന്റെ നെറ്റിത്തടത്തിൽ കാഫിർ എന്നെഴുതിയിട്ടുണ്ടാകും. എഴുത്തും വായനയും അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും അത് വായിക്കാൻ സാധിക്കും. അവൻ ഒരു ചെറുപ്പക്കാരനായിരിക്കും, തടിച്ച ശരീരവും ഇടതൂർന്ന മുടിയുമുള്ളവൻ. അവൻ ആദ്യം ഒരു നല്ല മനുഷ്യനായി, ഒരു നേതാവായി പ്രത്യക്ഷപ്പെടും. പിന്നീട് അവൻ പ്രവാചകനാണെന്ന് വാദിക്കും. അവസാനം അവൻ റബ്ബാണെന്ന്, ദൈവമാണെന്ന് വാദിക്കും. അതാണ് അവന്റെ ഏറ്റവും വലിയ കുഫർ. അവന്റെ ഫിത്ന എന്തുകൊണ്ടാണ് ഏറ്റവും വലുതാകുന്നത്? കാരണം അള്ളാഹു അവന് അസാധാരണമായ കഴിവുകൾ നൽകും. അത് നമ്മളെ പരീക്ഷിക്കാനാണ്. അവൻ ആകാശത്തോട് മഴ പെയ്യാൻ കൽപ്പിക്കുമ്പോൾ മഴ പെയ്യും. ഭൂമിയോട് സസ്യങ്ങളെ മുളപ്പിക്കാൻ പറയുമ്പോൾ അത് സംഭവിക്കും. വരണ്ടുണങ്ങിയ ഭൂമിയെ അവൻ പച്ചപ്പുള്ളതാക്കും. ജനങ്ങളുടെ കന്നുകാലികളെ അവൻ തടിപ്പിച്ചു കൊടുക്കും. ഒരു സ്ഥലത്തെ നിധിശേഖരങ്ങളോട് പുറത്തുവരാൻ പറയുമ്പോൾ തേനീച്ചകൾ റാണിയുടെ പിന്നാലെ പോകുന്നതുപോലെ ആ നിധികൾ അവനെ പിന്തുടരും.
അവന്റെ ഏറ്റവും വലിയ പരീക്ഷണം എന്തായിരിക്കുമെന്നോ? അവൻ ഈമാൻ കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ഒരു യുവാവിനെ വിളിക്കും. എന്നിട്ട് അവനോട് തന്നിൽ വിശ്വസിക്കാൻ പറയും. ആ യുവാവ് പറയും, നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയ കള്ളവാദിയായ ദജ്ജാലാണ്. ഇത് കേട്ട് ദേഷ്യം വരുന്ന ദജ്ജാൽ ആ യുവാവിനെ ഒരു വാളുകൊണ്ട് രണ്ടായി പിളർക്കും. എന്നിട്ട് ആ രണ്ട് കഷ്ണങ്ങളുടെ ഇടയിലൂടെ നടന്നുപോയിട്ട് അവനോട് എഴുന്നേൽക്കാൻ കൽപ്പിക്കും. അള്ളാഹുവിന്റെ അനുവാദത്തോടെ ആ യുവാവ് പുഞ്ചിരിച്ചുകൊണ്ട് ജീവനോടെ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ ദജ്ജാൽ ചോദിക്കും, ഇപ്പോഴെങ്കിലും നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടോ? ആ യുവാവ് പറയും, ഇല്ല, നീ ദജ്ജാലാണെന്ന എന്റെ വിശ്വാസം ഇപ്പോൾ ഇപ്പൊ കൂടുതൽ ഉറപ്പായിരിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ കൺമുന്നിൽ ഒരാളെ കൊന്ന് ജീവിപ്പിക്കുന്നത് കണ്ടാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ഈമാൻ എത്രത്തോളം പരീക്ഷിക്കപ്പെടും? അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിത്നയായിരിക്കുമെന്ന്. ഈ ദജ്ജാലിന്റെ ഫിത്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മാത്രം ബാധകമായ ഒന്നല്ല. ലോകത്തിന്റെ തുടക്കം മുതൽ എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിന് ദജ്ജാലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പ്രവാചകനും തന്റെ സമൂഹത്തിന് ആ ഒറ്റക്കണ്ണനായ കള്ളവാദിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാതിരുന്നിട്ടില്ല. ആദം അലൈഹിസ്സലാമിന് ശേഷം വന്ന നൂഹ് അലൈഹിസ്സലാം പോലും തന്റെ കപ്പലിൽ കയറിയ അനുയായികളോട് ദജ്ജാലിന്റെ ഫിത്നയെക്കുറിച്ച് താക്കീത് നൽകിയിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം എല്ലാവരും ആ മഹാവിപത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള പ്രവാചകന്മാർ നൽകാത്ത ചില വിവരങ്ങൾ കൂടി നമുക്ക് നൽകി. അവിടുന്ന് പറഞ്ഞു, അവൻ ഒറ്റക്കണ്ണനായിരിക്കും, എന്നാൽ നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല. അവിടുന്ന് അവന്റെ അടയാളങ്ങൾ നമുക്ക് കൃത്യമായി വിവരിച്ചു തന്നു, അവനെ തിരിച്ചറിയാൻ, അവനിൽ നിന്ന് എങ്ങനെ രക്ഷ നേടണമെന്ന് പഠിപ്പിച്ചു തന്നു. സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ മനഃപ്പാഠമാക്കിയാൽ അവന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ നേടാമെന്ന് പറഞ്ഞു തന്നു. എല്ലാ നിസ്കാരത്തിലും അവന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടാൻ പഠിപ്പിച്ചു തന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഷർറി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇത് നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു ദ്വാ അല്ല, ലോക നേതാവ് പഠിപ്പിച്ചു തന്ന രക്ഷാകവചമാണ്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ദജ്ജാലിന്റെ പിറവി. അവൻ എവിടെയാണ് ജനിച്ചത്? അവന്റെ മാതാപിതാക്കൾ ആരായിരുന്നു? അവനിപ്പോൾ എവിടെയാണ്? സത്യം പറഞ്ഞാൽ ദജ്ജാലിന്റെ ജനനത്തെക്കുറിച്ച് കൃത്യമായ വ്യക്തമായ ഒരു വിവരണം ഖുർആനിലോ സ്വഹീഹായ ഹദീസുകളിലോ വന്നിട്ടില്ല. അവന്റെ കാര്യം അള്ളാഹു നിഗൂഢമാക്കി വച്ചിരിക്കുകയാണ്. ആ നിഗൂഢത പോലും നമ്മുടെ ഈമാനിനുള്ള ഒരു പരീക്ഷണമാണ്. ചില ദുർബലമായ റിപ്പോർട്ടുകളിൽ കാണാം, അവന്റെ മാതാപിതാക്കൾ മുപ്പത് വർഷക്കാലം മക്കളില്ലാതെ ജീവിച്ചുവെന്നും പിന്നീട് അവർക്ക് ജനിച്ച കുഞ്ഞ് ഒറ്റക്കണ്ണനും ഉപദ്രവകാരിയുമായിരുന്നുവെന്നും അവന്റെ മാതാപിതാക്കൾ മനുഷ്യരായിരുന്നുവെന്നും എന്നാൽ അവന്റെ പിതാവ് ഉയരം കൂടിയ ആളും മാതാവ് തടിച്ച ശരീരമുള്ളവളുമായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമില്ല. എന്നാൽ ഈ നിഗൂഢതകൾക്കിടയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന സ്വഹാബികളെ ഒന്നടങ്കം ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു സംഭവമുണ്ട്. മദീനയിൽ ജീവിച്ചിരുന്ന ഒരു ജൂതബാലൻ, അവന്റെ പേര് ഇബ്നു സയ്യാദ് എന്നായിരുന്നു. പല സ്വഹാബികളും, എന്തിന് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പോലും അവൻ തന്നെയായിരിക്കും ദജ്ജാൽ എന്ന് ഉറച്ചു വിശ്വസിച്ചു. ആരാണ് ഈ ഇബ്നു സയ്യാദ്?
അവന്റെ കഥയാണ് ദജ്ജാലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകവും നിഗൂഢവുമായ ഏടുകളിലൊന്ന്. ഇബ്നു സയ്യാദിന്റെ യഥാർത്ഥ പേര് സാഫ് എന്നായിരുന്നു. അവൻ മദീനയിലെ ജൂതഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു. പ്രായപൂർത്തിയാകുന്നതിന് അടുത്ത പ്രായമുള്ള ഒരു കുട്ടിയായിരുന്നു അവൻ. പക്ഷെ അവനിൽ സാധാരണ കുട്ടികളിൽ കാണാത്ത ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. അവൻ ചില അദൃശ്യമായ കാര്യങ്ങൾ കാണുമെന്നും കേൾക്കുമെന്നും അവകാശപ്പെട്ടു. ചിലപ്പോൾ കവിത രൂപത്തിൽ എന്തൊക്കെയോ പ്രവചനങ്ങൾ പറയുമായിരുന്നു. അവന്റെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ടായിരുന്നു. അവൻ ഉറങ്ങുമ്പോൾ അവന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുമെങ്കിലും അവന്റെ ഹൃദയം ഉണർന്നിരിക്കുമെന്ന് അവൻ തന്നെ പറയുമായിരുന്നു. ഈ കുട്ടിയെക്കുറിച്ച് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവനിൽ സംശയം തോന്നി. അവൻ ദജ്ജാലായിരിക്കുമോ എന്ന് അവിടുന്ന് ഭയന്നു. അങ്ങനെ അവനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിനെയും കുറച്ച് സ്വഹാബികളെയും കൂട്ടി അവനെ കാണാൻ പോയി. അവൻ മറ്റു കുട്ടികളോടൊപ്പം കളിക്കുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ അറിയാതെ ഈന്തപ്പനകൾക്ക് പിന്നിൽ ഒളിച്ചു നിന്ന് അവൻ പറയുന്നത് കേൾക്കാൻ ശ്രമിച്ചു. പക്ഷെ പെട്ടെന്ന് അവന്റെ ഉമ്മ നബിയെ കണ്ടു. അവർ അവനോട് വിളിച്ചു പറഞ്ഞു, സാഫ്, ഇതാ മുഹമ്മദ് വന്നിരിക്കുന്നു. അത് കേട്ടതും അവൻ സംസാരിക്കുന്നത് നിർത്തി. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ ഉമ്മ അവനെ തടസ്സപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവൻ അവന്റെ കാര്യം വെളിപ്പെടുത്തിയേനെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നീ അള്ളാഹുവിന്റെ റസൂലാണ് ഞാൻ എന്ന് സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? അവൻ തിരിച്ചു ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? എന്നിട്ട് അവൻ പറഞ്ഞു, സത്യസന്ധരും നുണയന്മാരുമായവർ എൻ്റെ അടുത്ത് വരാറുണ്ട്. അവന്റെ ഈ ധിക്കാരപരമായ മറുപടി കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ വീണ്ടും പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവിടുന്ന് മനസ്സിലൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് അവനോട് ചോദിച്ചു, ഇബ്നു സയ്യാദ്, ഞാൻ നിനക്ക് വേണ്ടി ഒരു കാര്യം മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ട്, അതെന്താണ്? അവൻ കുറച്ചുനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, അദ്ദുഖ് അദ്ദുഖ്, പുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ വിചാരിച്ചത് സൂറത്തുദ്ദുഖാനിലെ ഒരു ആയത്തായിരുന്നു. അവന് പൂർണ്ണമായി അത് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഛേ, ദൂരെ പോ, നിനക്ക് നിന്റെ പരിധിയിൽ കവിഞ്ഞു പോകാൻ സാധിക്കില്ല. ഇതെല്ലാം കേട്ടുനിന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രക്തം തിളച്ചു. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ, എന്നെ അനുവദിക്കൂ, ഞാൻ ഇവന്റെ തലയെടുക്കട്ടെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടുന്ന് പറഞ്ഞു, ഉമറെ, അവനെ വിട്ടേക്കൂ. ഇവൻ തന്നെയാണ് ദജ്ജാലെങ്കിൽ നിനക്കവനെ കൊല്ലാൻ സാധിക്കുകയില്ല. ഇനി ഇവനല്ല ദജ്ജാലെങ്കിൽ ഇവനെ കൊല്ലുന്നതുകൊണ്ട് നിനക്കൊരു നന്മയുമില്ല. സുബ്ഹാനല്ലാഹ്. കണ്ടില്ലേ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഒരു ഉറപ്പു പറഞ്ഞില്ല. ആ കാര്യത്തിലുള്ള അറിവ് അള്ളാഹു അവിടത്തേക്ക് ആ സമയത്ത് നൽകിയിരുന്നില്ല. മറ്റൊരു സംഭവം, ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവും ഇബ്നു സയ്യാദും മദീനയിലെ ഒരു വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവനെ കളിയാക്കുന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ട് ദേഷ്യം വന്ന ഇബ്നു സയ്യാദ് അവന്റെ ശരീരം ഒരു വലിയ പാത്രം പോലെ വീർത്തു വന്നു. വഴി മുഴുവൻ നിറഞ്ഞു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പേടിച്ചോടിപ്പോയി.
ഇബ്നു സയ്യാദ് വളർന്നു വലുതായി. അവൻ ഇസ്ലാം സ്വീകരിച്ചു, ഹജ്ജും ഉംറയുമെല്ലാം നിർവഹിച്ചു. പക്ഷേ ആളുകളുടെ ഈ സംശയം അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരിക്കൽ ഹജ്ജിന് പോകുമ്പോൾ പ്രമുഖ സ്വഹാബിയായ അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവും അവനും ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. വഴിയിൽ വെച്ച് അവർ ഒറ്റയ്ക്കായി. അപ്പോൾ ഇബ്നു സയ്യാദ് അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടം പറഞ്ഞു. അവൻ പറഞ്ഞു, ജനങ്ങളെല്ലാം എന്നെക്കുറിച്ചാണ് ദജ്ജാൽ എന്ന് പറയുന്നത്. നിങ്ങൾ സ്വഹാബികൾ പോലും അങ്ങനെ പറയുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ലേ ദജ്ജാലിന് മക്കളുണ്ടാവില്ലെന്ന്? എനിക്കാണെങ്കിൽ മക്കളുണ്ട്. റസൂൽ പറഞ്ഞിട്ടില്ലേ ദജ്ജാൽ കാഫിറായിരിക്കുമെന്നും അവൻ മക്കയിലും മദീനയിലും പ്രവേശിക്കുകയില്ലെന്നും? ഞാനാണെങ്കിൽ മുസ്ലിമാണ്. ഇപ്പോൾ ഹജ്ജിനു വേണ്ടി മക്കയിലേക്ക് പോവുകയാണ്. ഞാൻ മദീനയിലാണ് ജനിച്ചതും ജീവിക്കുന്നതും. അള്ളാഹുവാണ് സത്യം. ആളുകളുടെ ഈ സംസാരം കാരണം എൻ്റെ ജീവിതം മടുത്തു. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. വേണമെങ്കിൽ ദജ്ജാലിന്റെ ജനനത്തെക്കുറിച്ചും അവനിപ്പോൾ എവിടെയാണെന്നതിനെക്കുറിച്ചും അവന്റെ അടയാളങ്ങളെക്കുറിച്ചുമെല്ലാം എനിക്കറിയാം. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കേട്ടപ്പോൾ അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വീണ്ടും ആശയക്കുഴപ്പത്തിലായി. ഇബ്നു സയ്യാദ് അവസാനം ഇങ്ങനെ പറഞ്ഞു, ആളുകൾ പറയുന്ന ആ ദജ്ജാൽ ഞാൻ തന്നെയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ഈ വാചകം കേട്ടപ്പോൾ സ്വഹാബികൾ വീണ്ടും സംശയത്തിലായി. എന്തിനാണ് ഒരാൾ അങ്ങനെ പറയുന്നത്? അവന്റെ സംസാരത്തിൽ ഇപ്പോഴും എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഇതാണ് ചരിത്രത്തിലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലൊന്ന്. പ്രമുഖരായ പല സ്വഹാബികളും ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു എന്നിവരെല്ലാം അവൻ തന്നെയായിരുന്നു ദജ്ജാൽ എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്ത് പറയുമായിരുന്നു, ഇബ്നു സയ്യാദ് തന്നെയാണ് ദജ്ജാൽ എന്ന്. എന്നാൽ പിൽക്കാലത്ത് വന്ന ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ഇബ്നു സയ്യാദ് ദജ്ജാൽ അല്ലായിരുന്നു എന്നാണ്. അവൻ അസാധാരണമായ കഴിവുകളുള്ള ജിന്നുകളുമായി ബന്ധമുള്ള ഒരു കള്ളവാദിയായ ജ്യോത്സ്യൻ മാത്രമായിരുന്നു. ദജ്ജാലിന്റെ അടയാളങ്ങൾ പലതും അവനിൽ ഒത്തുവന്നിരുന്നെങ്കിലും പ്രധാനപ്പെട്ട പല അടയാളങ്ങളും അവനിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് അവന്റെ കാര്യത്തിൽ ഇത്രയധികം ശ്രദ്ധ കൊടുത്തത്? എന്തിനാണ് അവനെ പോയി കണ്ടത്? പണ്ഡിതന്മാർ പറയുന്നു, ദജ്ജാലിന്റെ വരവിനെക്കുറിച്ച് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിക്കുന്നതിന് മുൻപുള്ള സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ദജ്ജാലിന്റെ അടയാളങ്ങൾ ഒത്തുകണ്ട ഈ കുട്ടിയെക്കുറിച്ച് നബിക്കും സംശയമുണ്ടായിരുന്നു. പിന്നീട് യഥാർത്ഥ ദജ്ജാലിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിച്ചപ്പോൾ ഇബ്നു സയ്യാദിന്റെ കാര്യം അവിടുന്ന് വിട്ടുകളഞ്ഞു. ഇബ്നു സയ്യാദിന്റെ അന്ത്യവും നിഗൂഢമായിരുന്നു. ഹർറ യുദ്ധത്തിന് ശേഷം അവനെ കാണാതായി എന്ന് പറയപ്പെടുന്നു. അവന്റെ യഥാർത്ഥ അവസ്ഥ എന്തായിരുന്നു എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഇബ്നു സയ്യാദിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിലും ഒരുപാട് ചെറിയ ചെറിയ ദജ്ജാലുമാരുണ്ട്. അത്ഭുതങ്ങൾ കാണിച്ച് മധുരവാക്കുകൾ പറഞ്ഞ് നമ്മളെ ഈമാനിൽ നിന്ന് തെറ്റിക്കാൻ ശ്രമിക്കുന്നവർ. അവരെയെല്ലാം നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇബ്നു സയ്യാദ് യഥാർത്ഥ ദജ്ജാൽ അല്ലായിരുന്നെങ്കിൽ പിന്നെ ആരാണ് യഥാർത്ഥ മസീഹുദ്ദജ്ജാൽ? അവനിപ്പോൾ എവിടെയാണ്? അവൻ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്, അവൻ ജീവിച്ചിരിപ്പുണ്ട്. ഒരു ദ്വീപിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അവൻ പുറത്തിറങ്ങാനുള്ള അനുവാദത്തിനായി കാത്തിരിക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് പറയുന്നതല്ല. സ്വഹീഹ് മുസ്ലിമിൽ വളരെ വിശദമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു ഹദീസുണ്ട്. ഹദീസ് തമീമുദ്ദാരി എന്ന പേരിൽ അതറിയപ്പെടുന്നു.
തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുൻപ് ഒരു ക്രിസ്ത്യാനിയായിരുന്ന കാലത്ത് അദ്ദേഹവും കൂട്ടുകാരും കപ്പൽ യാത്ര ചെയ്യുമ്പോൾ വഴിതെറ്റി ഒരു ദ്വീപിൽ അകപ്പെട്ടു. അവിടെ വെച്ച് അവർ ഭയാനകനായ ഒരു ജീവിയെയും പിന്നീട് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട ഇന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഭീമാകാരനായ ഒരു മനുഷ്യനെയും കണ്ടുമുട്ടി. അവർ തമ്മിൽ നടന്ന സംഭാഷണം, ആ മനുഷ്യൻ അവരോട് ചോദിച്ച ചോദ്യങ്ങൾ, അവൻ സ്വയം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പിന്നീട് മദീനയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച ശേഷം ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവരിച്ചു. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ ദജ്ജാലിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമായി ഈ സംഭവം യോജിക്കുന്നു എന്ന് സ്ഥിരീകരിച്ചു. എന്നിട്ട് അവിടുന്ന് പള്ളിയിൽ വെച്ച് സ്വഹാബികളെയെല്ലാം ഒരുമിച്ച് കൂട്ടി ഈ സംഭവം വിവരിച്ചു കൊടുത്തു. എന്തായിരുന്നു ആ സംഭവം? ആ ദ്വീപ് എവിടെയാണ്? ദജ്ജാൽ അവരോട് എന്താണ് സംസാരിച്ചത്? ആ ഭയാനകമായ കണ്ടുമുട്ടലിന്റെ പൂർണ്ണമായ വിവരണം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഭാഗത്തിൽ വിശദമായി സംസാരിക്കാം. യഥാർത്ഥ ദജ്ജാലിന്റെ ഞെട്ടിക്കുന്ന ചരിത്രം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഭാഗം നമ്മളിവിടെ നിർത്തുകയാണ്. ദജ്ജാൽ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ ഈമാനിനുള്ള ഏറ്റവും വലിയ പരീക്ഷണമാണ്. അവന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ അറിവും പ്രാർത്ഥനയും അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവും നമുക്ക് അത്യാവശ്യമാണ്. അള്ളാഹുവെ, ഫിത്നകളുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഈ ഉമ്മത്തിനെയും നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ഇന്ന് സംസാരിച്ചതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും പൊറുത്തു തരട്ടെ. ഇൻഷാ അല്ലാ ഈ പരമ്പരയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അടുത്ത ഭാഗവുമായി വൈകാതെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.